Hello dear Sukhamo devi പുത്തൻ വിശേഷങ്ങളിലേക്ക് എല്ലാ കുട്ടിക്കാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ നന്ദൻ ദേവികയെ ഹോസ്പിറ്റലിൽ വന്ന് കാണുന്നുണ്ട്. നമുക്ക് ഇന്നത്തെ എപ്പിസോഡിൽ കാണുവാൻ സാധിക്കും കേട്ടോ. നമ്മുടെ ഗിരീഷ് മാഷ് ചെന്ന് പറയുന്നുണ്ട് ദേവിക ആശുപത്രിയിലുണ്ട്, ദേവികയുടെ മാഡത്തിന് സുഖമില്ലാഞ്ഞിട്ട് ആശുപത്രിയിൽ വന്നതാണ്. അപ്പൊ നമ്മുടെ നന്ദന് മൊത്തത്തിൽ സംശയം. അങ്ങനെ ആ ഹോസ്പിറ്റലിൽ വന്നിട്ട് എവിടെയടി നിന്റെ മാഡം എന്നിങ്ങനെ അലറി വിളിച്ച് ചോദിക്കുക നമ്മുടെ ദേവികയുടെ അടുത്ത്. അപ്പൊ കൃത്യസമയത്ത് നമ്മുടെ അരുന്ധതി മാഡം അവിടെ ഇടപെടുന്നുണ്ട്. ഞാനാണ് നന്ദ ദേവികയുടെ മാഡം എന്നും പറഞ്ഞ് നമ്മുടെ അരുന്ധതി വന്ന് അവിടെ ഇടപെട്ട് ഏകദേശം പ്രശ്നങ്ങളൊക്കെ സോൾവ് ആക്കുന്നുണ്ട്. പക്ഷെ എന്നാലും നമ്മുടെ നന്ദന്റെ ഉള്ളിലെ തീ അങ്ങോട്ട് കെട്ടണഞ്ഞിട്ടില്ല. ആരാണ് ആ ചെറുപ്പക്കാരൻ എന്ന് നമ്മുടെ നന്ദൻ അറിഞ്ഞേ തീരൂ അല്ലെ? അപ്പൊ നമ്മുടെ പ്രഭാവതി നന്ദന്റെ ഈ ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ കണ്ടിങ്ങനെ നന്ദന്റെ പിന്നാലെ ചോദിച്ചു ചോദിച്ചു നടക്കുന്നുണ്ടെങ്കിലും നന്ദൻ ഒന്നും തുറന്ന് പറയുന്നില്ല. പക്ഷെ പിന്നീട് നമ്മുടെ നന്ദൻ ആ ഫോട്ടോ നമ്മുടെ പ്രഭാവതിയെ കാണിക്കും. അപ്പോഴായിരിക്കും നമ്മുടെ പ്രഭാവതിയും ഋഷിയും തമ്മിൽ എന്താണ് ബന്ധം, ഋഷിയുടെ ഈ ഒരു അപകടത്തിന് പിന്നിൽ നമ്മുടെ പ്രഭാവതിയാണോ കാരണം എന്ന് നമ്മൾ പ്രേക്ഷകർ അറിയാൻ പോകുന്നതല്ലേ. അപ്പൊ എന്തായാലും പ്രഭാവതി ഞെട്ടാൻ പോകുന്നൊരു രംഗങ്ങൾ തന്നെയായിരിക്കും ഇനി നമ്മൾ പ്രേക്ഷകർ കാണാൻ പോകുന്നത് കേട്ടോ. കാത്തിരുന്ന് തന്നെ കാണാവേ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും here am the Malayali signing off.